ടി എസ് ഹരികൃഷ്ണ ചേരുന്നുണ്ട്. ഹരി, ഇപ്പോഴും ആളുകളുടെ ഒഴുക്കാണോ? സമയം ഒരു മണിയോട് അടുക്കുന്നു. ഇനി ഒരു രണ്ട് മണിക്കൂറെങ്കിലും പൊതുദർശനം അവിടെ തുടരേണ്ടി വരുമോ?
ദിവിഷ, തിരക്കുണ്ട്. നേരത്തെ ഈ ലൈൻ എന്ന് പറയുന്നത് ഒരു ഒരു റോ കൂടി ഉണ്ടായിരുന്നു, അത് മാറിയിട്ടുണ്ട്. എന്നാൽ കൂടിയും ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഇപ്പോൾ ഒരു ലൈനിൽ കൂടി ആളുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വി എസിനെ അവസാനമായിട്ടൊന്ന് കാണാനും അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നിന്ന് യാത്രയാക്കാനും വേണ്ടി ഇങ്ങനെ ആളുകൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇത് ഒന്നായിരുന്നില്ല, രണ്ട് ലൈനായിരുന്നു. ഈ ലൈനിന് പാരലായി തന്നെ ഇപ്പുറത്തു കൂടി ഒരു ലൈൻ കൂടി ഉണ്ടായിരുന്നു. അത് പോയി കറങ്ങി ആ നോർത്ത് ഗേറ്റിന്റെ അവിടുന്ന് കറങ്ങിയാണ് വീണ്ടും ഈ ഫുട്പാത്തിലൂടെയുള്ള ലൈൻ വന്ന് സൗത്ത് ഗേറ്റ് വഴി അകത്തേക്ക് കയറി ദർബാർ ഹാളിൽ ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ തിരക്കൊന്നൊരല്പം മാറിയിട്ടുണ്ട്. നമ്മൾ രണ്ട് വിലാപയാത്ര പുറപ്പെടാൻ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷെ ആ സമയത്ത് തന്നെ ഇറങ്ങാൻ പറ്റുമോ? കാരണം എല്ലാവരെയും കണ്ടതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് വിലാപയാത്ര ആരംഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ കാണാൻ എത്തിയവരോട് നമുക്ക് സംസാരിക്കാം. വി എസുമായിട്ടുള്ള ഓർമ്മകൾ എങ്ങനെയാണ്?
വി എസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് ഒരു നമ്മളൊക്കെ ഒരു അമ്പത്തഞ്ച് വയസ്സ് ആ ഒരു പ്രായഘട്ടത്തിലുള്ളതാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പാർട്ടി പല ഘട്ടങ്ങളിലും.
ടി എസ് ഹരികൃഷ്ണയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി കേൾക്കുകയായിരുന്നു. ആളുകളുടെ എപ്പോഴും തിരക്ക് അങ്ങോട്ടേക്കുണ്ട്. മുദ്രാവാക്യം വിളികൾ ഇപ്പോഴും നിലയ്ക്കുന്നില്ല. പോലീസ് വളരെ വേഗത്തിൽ പരമാവധി ആളുകൾക്ക് ഒരു നോക്ക് കണ്ട് മടങ്ങാവുന്ന നിലയിലാണ് ഇപ്പോൾ പൊതുദർശനം മുന്നോട്ട് പോകുന്നത്. കുറച്ച് വേഗം കൂട്ടി ആളുകൾക്ക് പരമാവധി വന്ന് എല്ലാവർക്കും തന്നെ അദ്ദേഹത്തെ ഒന്ന് കാണാനുള്ള ഒരു അവസരം ഒരുക്കാനുള്ള ഒരു ശ്രമം ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമയം പന്ത്രണ്ട് അൻപത്തി മൂന്നായിരിക്കുന്നു. ഏറിപ്പോയാലും ഒരു രണ്ട് മണിക്കൂറിനകം, അതായത് മൂന്ന് മണിക്കുള്ളിൽ പൊതുദർശനം അവസാനിപ്പിച്ച് ആലപ്പുഴയിലേക്ക് പോകണം എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. രാത്രിയോടുകൂടി ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിച്ചേരണം. നാളെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷമാണ് ആലപ്പുഴ വലിയ ചുടുകാടിൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് നടക്കുക.